Healing Prayers ഇൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും അനുഗ്രഹങ്ങളും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് അത് കർത്താവ് മൂലക്കല്ലായി തിരഞ്ഞെടുത്തു. ഇന്ന് നിങ്ങളുടെ പോരാട്ടങ്ങളിൽ കർത്താവ് നിങ്ങളോട് കൂടെയുണ്ടാകും. കർത്താവ് നിനക്ക് വേണ്ടി പോരാടുന്ന ദിവസമാണ്. നിനക്ക് വിജയം നൽകി ഉയർച്ച നൽകുന്ന ദിവസമാണ്. ഇന്ന് നിന്റെ ആഗ്രഹങ്ങളിൽ ആവശ്യങ്ങളിൽ കർത്താവ് ഇടപെട്ട് നീ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും വൻ വിജയം നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ ദൈവം എന്നോടൊപ്പമുണ്ട്, ഞാൻ തകരുകയില്ല, ഞാൻ തളരുകയില്ല എന്ന ആത്മവിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ നിയോഗങ്ങളെ ഇന്ന് സാധിച്ചു തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിങ്കിലേക്ക് നീങ്ങുവിൻ. അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ കാരുണ്യവാനായ ദൈവമേ, ഒരു പുതിയ അനുഗ്രഹം നേടാൻ, ഒരു പുതിയ ആശീർവാദം നേടാൻ, പുതിയ കൃപാവരങ്ങൾ നേടാൻ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർത്ത നാഥ, ഞങ്ങളാണ് പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ ആ കല്ലുകൾ. കർത്താവേ, ഇന്ന് നീ അതിനെ മൂലക്കല്ലാക്കി ഉയർത്തണമേ. ഞങ്ങൾ ഏറ്റിരിക്കുന്ന എല്ലാ തിരസ്കരണത്തെയും എല്ലാ അവഗണനയെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ നന്മകളെ സ്വീകരിച്ച് ഞങ്ങളെ അവഗണിക്കുന്നവരെ, തിരസ്കരിക്കുന്നവരെ ഇന്ന് നീ കാണണമേ. ഞങ്ങൾക്ക് വിജയം നൽകാൻ ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല, അത് കർത്താവിനുള്ളതാണ് എന്നരുളി ചെയ്ത നാഥ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി നീ പോരാടി ഞങ്ങൾക്ക് വിജയം നൽകണമേ. ദൈവമേ, നീ മൗനമായിരിക്കരുതേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ കണ്ണുനീരൊപ്പുവാൻ കർത്താവേ, ഈ പ്രഭാതത്തിൽ നീ എഴുന്നേൽക്കണമേ. ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമേ, ഇന്ന് സന്തോഷത്തിനും ആനന്ദത്തിനും ഇടവരുത്താൻ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാകട്ടെ. കർത്താവേ, നിന്റെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായ കാര്യങ്ങൾ ഞങ്ങൾക്കിന്ന് ചെയ്തു തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ വിജയിപ്പിക്കണമേ. അലസതയും മടിയും മാറ്റി, കോപവും ദേഷ്യവും മാറ്റി, ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ സൗമ്യതയോടെ, ശാന്തതയോടെ, എളിമയോടെ, വിശുദ്ധിയോടെ, വിശ്വസ്തതയോടെ എല്ലാ കാര്യങ്ങളെയും നേരിടാനും അനുഭവിച്ചറിയുവാനും മനസ്സിലാക്കുന്നതിനും പ്രത്യേകിച്ച് ഞങ്ങളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. നിന്റെ സത്യം മനസ്സിലാക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ തുറന്നു തരണമേ. കർത്താവേ, സത്യം എന്ത് എന്ന് തിരിച്ചറിയാൻ മനസ്സിലാക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ ഇന്ന് ഞങ്ങൾ തുറക്കുന്നു. നിന്റെ സത്യം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ സ്ഥാപിക്കണമേ. കർത്താവായ ദൈവമേ, പാപികൾക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞങ്ങളുടെ പാപാവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. വിശുദ്ധിയോടെ ജീവിക്കുവാൻ കർത്താവേ, നിന്റെ വിശുദ്ധിയുടെ വ്യക്തിത്വം ഞങ്ങൾക്ക് നൽകണമേ. പരമപരിശുദ്ധനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്കും ഒരു ദിവസം വിശുദ്ധി പ്രാപിക്കുന്നതിന് വേണ്ടി ഈ ജീവിതത്തിൽ തന്നെ വിശുദ്ധിയിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, എത്രയെത്ര പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാലും നീ ഞങ്ങളോടൊപ്പം നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിജയം നൽകി, വിജയം ലഭിച്ചു. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരുടെ അനുഗ്രഹം ഇന്ന് നീ ഞങ്ങൾക്ക് നൽകണമേ.
നിന്റെ പ്രവൃത്തികളിൽ വിശ്വസിക്കുന്നവരുടെ അനുഗ്രഹം നീ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. നിന്റെ നീതിയിൽ ഞങ്ങൾ വിശ്വസിക്കുമ്പോൾ ഞങ്ങളും നീതിയുള്ളവരായി മാറുവാൻ ഇന്ന് നീ ഞങ്ങളോടൊത്തു പ്രവർത്തിക്കണമേ. നീതിമാന്റെ പ്രതിഫലം ഇന്ന് നീ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, നിന്റെ വചനത്തെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്നെ സ്നേഹിക്കുന്നവർ നിന്റെ വചനത്തെ സ്നേഹിക്കുന്നുവല്ലോ. അതിനാൽ നീ ഞങ്ങളോട് കൽപ്പിച്ച സുവിശേഷങ്ങളിലൂടെ നീ ഞങ്ങളോട് കൽപ്പിച്ച ഓരോ വചനവും അനുസരിക്കാൻ ദൈവമേ ഞങ്ങളുടെ ഹൃദയത്തെ വിശാലമാക്കണമേ, വിശുദ്ധമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ട് വൻ കാര്യങ്ങൾ ഇന്ന് നീ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകമായി ജോലിയില്ലാതെ ദുഃഖിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് സന്തോഷത്തോടെ തിരിച്ചു വരാൻ നീ ഇടവരുത്തണമേ. കർത്താവേ, ഒരു പുതിയ ജോലി കണ്ടെത്താൻ പോകുന്നവർക്ക് ഇന്നൊരു അനുഗ്രഹത്തിന്റെ ദിനമാക്കി മാറ്റണമേ. ജോലിയില്ലാത്ത എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വരുമാനമാർഗം നിലച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നീ തന്നെ ഞങ്ങളുടെ വരുമാന മാർഗമായി വരണമേ. നിനക്കസാധ്യമായി ഒന്നുമില്ലല്ലോ. സകല സമ്പത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും നാഥനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിക്കും വരുമാനമാർഗം നീ സുഗമമാക്കി കൊടുക്കണമേ. അവർക്ക് സൗഖ്യം നൽകണമേ. ശരീരത്തിന് ആരോഗ്യം നൽകണമേ. വരുമാനം ഉണ്ടാക്കുന്നതിന്, ജോലി ചെയ്യുന്നതിനുള്ള മനസ്സും ആരോഗ്യവും നൽകി സന്തോഷത്തോടെ ഏൽപ്പിക്കപ്പെടുന്ന ജോലി ചെയ്തു തീർക്കുവാൻ കർത്താവെ നിന്റെ ജ്ഞാനം ഇന്ന് ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ ആരോടും പ്രാർത്ഥനാ സഹായം ചോദിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ശരീരം അത്രമാത്രം തളർന്നുപോയ അവശതയിലായിരിക്കുന്ന ക്ഷീണിതരായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളെ നോക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനെയും കുടുംബാംഗങ്ങളെയും ഡോക്ടേഴ്സിനെയും നഴ്സസിനെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നൊരു വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കണമേ. മാറാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ഇന്ന് സന്തോഷിക്കാൻ നീ വക തരണമേ. നിന്നിൽ ആനന്ദം കൊള്ളാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നെല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി ഇന്ന് നീ മാറ്റണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം നൽകി ഞങ്ങൾ സമീപിക്കുന്ന വ്യക്തികൾ ഇന്ന് ഞങ്ങളോട് അനുകൂല മനോഭാവം പുലർത്തുവാൻ ഞങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നതിന് കൃപ തരണമേ.
ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവെ നിന്റെ സഹായം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ മറ്റു ചാനൽ കാണുന്ന ഈ മക്കളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഇവരുടെ ജീവിതം കർത്താവെ എപ്പോഴും നിന്നെ മഹത്വപ്പെടുത്തുന്ന ജീവിതമാക്കി ഈ മക്കളെ മറ്റുള്ളവരിൽ നിന്നും നീ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഒന്നുകൂടെ നിനക്ക് തരുന്നു. ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് വരെ ഇല്ലാത്ത ഒരു വ്യത്യസ്തമായ നന്മയുടെ ജീവിതം ഇന്ന് ജീവിക്കുവാൻ, ഞങ്ങളുടെ സ്വഭാവങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുവാൻ, ചില തീരുമാനങ്ങൾ പുതിയതെടുക്കുവാൻ, ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ ഇന്ന് നീ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ശ്രവിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ കാര്യങ്ങളും നിനക്കനുകൂലമാക്കി തന്ന് നിന്നെ വിജയത്തിലെത്തിക്കട്ടെ. ഇന്ന് ദൈവം തന്നെ നിനക്ക് കൂടെ നിന്ന് നിന്നെ സഹായിക്കട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് വിജയം ലഭിക്കട്ടെ. നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഇന്നൊരു പരിഹാരം ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സഹായം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.